Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ച സംഭവത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് പരിവാർ Malappuram ജില്ലാ കമ്മറ്റി. പരിവാർ ജില്ലാ ഭാരവാഹികൾ NILAMBUR ഇൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. മർദ്ദനമേറ്റ ഭിന്നശേഷിക്കാരനായ ജിബിൻ മോനെതിരെ EDAKKARA പോലീസ് എടുത്ത പോക്സോ കേസ് ഉടൻ പിൻവലിക്കണം. രണ്ട് ദിവസത്തിനുള്ളിൽ മർദ്ദിച്ചവരുടെ അറസ്റ്റുണ്ടായിട്ടില്ലെങ്കിൽ EDAKKARA പോലീസ് സ്റ്റേഷന് മുന്നിൽ ശക്തമായ സമരം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
EDAKKARAയിലെ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന യുവാവിനെ ക്രൂരമായി അതിക്രമിച്ച, കയ്യേറ്റം ചെയ്ത പ്രതികളെ ഉടൻ തന്നെ പിടികൂടണമെന്നാണ് അവരുടെ രക്ഷിതാക്കൾ സംഘടനയായ പരിവാറിന് ആവശ്യപ്പെടുവാനുള്ളത്. ഈ കേസിൽ സംഭവം നടന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടിയിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ സംഭവമാണ്. അതിനു പുറമെ ഈ ഇരയാക്കപ്പെട്ട ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ കള്ളക്കേസ് ചുമത്തി പോക്സോ കേസ് ചുമത്തി എന്നുള്ളത് ഏറ്റവും വിചിത്രവും അത്ഭ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നതുമായ നടപടിയാണ്. ഈ കേസ്, ഈ ഭിന്നശേഷിക്കാരനെതിരെ കള്ളക്കേസിൻ്റെ പേരിൽ, കള്ള പരാതിയുടെ പേരിൽ പോക്സോ കേസ് ചുമത്തിയത് എത്രയും വേഗം പിൻവലിക്കണമെന്നും ആ കുട്ടിക്കും ഈ അതിക്രമ ആ കുട്ടിക്ക് നീതി കിട്ടുന്ന വിധത്തിൽ പോലീസ് അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പരിവാറിന് ആവശ്യപ്പെടുവാനുള്ളത്.
പോക്സോ കേസെടുത്ത EDAKKARA പോലീസിന്റെ നടപടിയിൽ ഭാരവാഹികൾ ശക്തമായ പ്രതിഷേധമറിയിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ, വകുപ്പ് മന്ത്രി എന്നിവരുടെ ശ്രദ്ധയിൽ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരനായ യുവാവിനെ മർദ്ദിച്ചവർ നാട്ടിൽ വിലസി നടക്കുകയാണ്. പോലീസ് ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്യും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു.
ഇതിൽ നീതി കിട്ടിയില്ലെങ്കിൽ, ഈ പ്രതികളെ എത്രയും വേഗം അടിയന്തരമായി പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ രക്ഷിതാക്കൾ സംഘടനയായ പരിവാർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യഘട്ടമായി അടുത്ത ദിവസം തന്നെ EDAKKARA പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഉപവാസ സമരം നടത്തുവാൻ വേണ്ടി പരിവാർ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഖാലിദ്, സെക്രട്ടറി ജാഫർ ചാളക്കണ്ടി, അയ്യൂബ് താഴെക്കോട്, സുഹറ വഴിക്കടവ്, മഞ്ജു EDAKKARA, മണി അനുയാത്ര തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.